ഇൻഡിഗോ പ്രതിസന്ധിയിൽ മേൽനോട്ട സമിതിയെ നിയമിച്ച ഡിജിസിഎ. മുൻ പൈലറ്റുമാർ ഉൾപ്പെടെ 8 അംഗങ്ങൾ സമിതിയിൽ. വിമാനത്താവളങ്ങളിലെ ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങളിൽ യാത്രക്കാർക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾ പരിശോധിക്കാനാണ് സമിതി. സജു തോമസ് വിവരങ്ങൾ നൽകാനുണ്ട്. സജു, ഇൻഡിഗോ പ്രതിസന്ധി ഇതുവരെ അവസാനിച്ചിട്ടില്ല. അതിനിടയിലാണ് പുതിയ സമിതിയെ നിയോഗിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ സമിതി പരിശോധിക്കും?
ജിന, പ്രധാനമായിട്ടും ഇൻഡിഗോ പ്രതിസന്ധി രാജ്യത്ത് 10 ദിവസം കഴിഞ്ഞിട്ടും പരിഹരിക്കാനാകാതെ മുൻപോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ DGCA 8 അംഗ സമിതിയെ നിയമിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് വിമാനത്താവളത്തിൽ ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഇൻഡിഗോയുടെ ഓഫീസുകളിൽ കൃത്യമായിട്ട് ഈ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തും. ഇതിൽ അതായത് മുൻ പൈലറ്റുമാർ ഉൾപ്പെടെയുള്ള വിദഗ്ധ സംഘത്തെയാണ് നിയമിച്ചിരിക്കുന്നത്. വിമാനത്താവളങ്ങളിലെ ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങളിൽ യാത്രക്കാർക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾ പ്രധാനമായിട്ട് പരിശോധിക്കുകയാണ് ഇവരുടെ ചുമതല. പ്രത്യേകിച്ച് captain Vikram Sharma, captain Kapil Manglik, captain VP Singh, captain Apoorva Agarwal ഉൾപ്പെടെയുള്ളവരാണ് ഈ സമിതിയിലെ അംഗങ്ങൾ. പ്രധാനമായിട്ടും വിവിധ സ്ഥലങ്ങളിലെ ഇൻഡിഗോ ഓഫീസുകൾ ഇവർ സന്ദർശിക്കും. ഇവിടെ ഇൻഡിഗോയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും ഇവർ പരിശോധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനങ്ങളുടെ മൊത്തം ഫ്ലീറ്റ്, അതോടൊപ്പം തന്നെ ശരാശരി ദൈർഘ്യ വിമാനങ്ങളുടെ സമയ ദൈർഘ്യം, പൈലറ്റുമാരുടെ ആകെ എണ്ണം, നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ, മണിക്കൂറുകളിലെ ക്രൂ ഉപയോഗം, അതോടൊപ്പം തന്നെ പ്രതിമാസം ദിവസേനയുള്ള ഡേയ്സ്, അതോടൊപ്പം തന്നെ പരിശീലനത്തിരിക്കുന്ന ജീവനക്കാർ എത്ര പേരാണ്, അതോടൊപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ എത്ര സർവീസുകളാണ് മുടങ്ങുന്നത്, എത്ര സർവീസുകളാണ് നടത്തുന്നത്, അത്തരത്തിൽ ഇൻഡിഗോയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരിശോധിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കേന്ദ്രം, അതായത് DGCA ഒരു 8 അംഗ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. നാളെ മുതൽ വിവിധ സ്ഥലങ്ങളിൽ, വിവിധ സംസ്ഥാനങ്ങളിൽ ഇൻഡിഗോ ഓഫീസുകളിൽ ഇവരുടെ സംഘങ്ങൾ പരിശോധനയ്ക്കായി എത്തുമെന്നാണ് ഇപ്പോൾ DGCA വ്യക്തമാക്കുന്നത്. ജീന.
ശരി, സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.